വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. നിന്നിലെ വെളിച്ചം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്ര വലുതായിരിക്കും എന്ന വാക്യം നമ്മെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. നമ്മിലെല്ലാം വെളിച്ചം, നന്മ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ വെളിച്ചമായി നമ്മൾ കരുതുന്നത് അന്ധകാരമായാണ് മറ്റുള്ളവരും ദൈവവും കാണുന്നതെങ്കിൽ അത് എത്ര ഭീകരമായ അവസ്ഥയാണ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, പരസ്നേഹ പ്രവൃത്തികൾ, സൽകൃത്യങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയെ മറ്റുള്ളവർ എങ്ങനെയാണ് കാണുന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വെളിച്ചമാകേണ്ടതുണ്ട്. അത് രണ്ട് കാരണങ്ങൾ ചെയ്യണം. ഒന്ന്, നമ്മിലെ വെളിച്ചം, നന്മകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. രണ്ട്, അവ മറ്റുള്ളവർക്ക് ഏത് രീതിയിലാണ് അനുഭവപ്പെടുന്നതെന്ന് കണ്ടുപിടിക്കണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.